മംഗലാകുമ്പോ ഓ നിർബന്ധിതനായിട്ട് അവിടുന്ന് നിന്നൊക്കെ കടം വാങ്ങേണ്ടി വരികയാണ്. എന്തിന്? മിഞ്ഞാന്ന് ഓന്റെ ഫ്രണ്ടിന്റെ മംഗലം കഴിഞ്ഞു മിഞ്ഞാന്ന് അവിടെ. ഞാൻ പറയട്ടെ, പിന്നൊരുത്തന്റെ മംഗലം കൊറേ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നെല്ലാം കരുതിയിട്ട് നീ അങ്ങനെ ഒന്നും ആക്കാൻ പോവണ്ട. ഏറ്റവും നല്ല ബറക്കത്തുള്ള മംഗലം ഏത് എന്തുണ്ടാ? ചെലവ് കുറച്ചിട്ടുള്ള മംഗലാണ് ഏറ്റവും നല്ല ബറക്കത്ത് എന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. ഇനിയിപ്പോ ഇത് കേട്ടിട്ട് നിങ്ങൾ ആട് ബിരിയാണി കൊടുക്കുന്നതിന് പകരം ലൈം സോഡവും സമൂസവും കൊടുത്തിട്ട് മംഗലാന്ന് അങ്ങനെ തീരുമാനിക്കണ്ട. ചെലവ് കുറവല്ലേ, അത് പറ്റൂല. ഔലിം വലൗ ബിശാത്തിൻ, മംഗലം കഴിഞ്ഞാൽ വലീമ കൊടുക്ക്, സൽക്കാരം കൊടുക്ക്, അത് ആട് കൊടുത്തിട്ടാണെങ്കിലും ശരി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? അതെല്ലാം വേണോ? നാട്ടാരെ വിളിച്ചിട്ട് ഓൻ പറഞ്ഞ സരള വിവാഹം, സരള വിവാഹം. ഓ നാട്ടുകാരെല്ലാവർക്കും മാതൃക തന്നെ. എന്ത് സരള വിവാഹം? ഒരു സമൂസം ഒരു ലൈമും കൊടുത്തിട്ട് സരള വിവാഹം. അങ്ങനല്ല, ചെലവ് കുറക്കണമെന്ന് പറഞ്ഞാൽ അനാവശ്യമായ ചെലവ് വേണ്ടാണ്. ഇന്നലെ ഇപ്പൊ ദുബായിൽ ഇരുന്നപ്പോ പറഞ്ഞ ഒരു വീട്ടിൽ ചെന്നു, ഞങ്ങള് പിന്നെ കണ്ണൂർ ഭാഗത്ത് ഞങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളുണ്ട്. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ബിസിനസ്സിലൊക്കെ വലിയ ബർക്കത്ത് ചെയ്യട്ടെ. ഉച്ചഭക്ഷണത്തിന് മുമ്പ് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കുമ്പോ അദ്ദേഹം പാണൂർത്ത വേറൊരു നമ്മുടെ കൂട്ടുകാരുണ്ട്, അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞു തന്നത് അപ്പൊ എന്താണ്, അയാളെ പുരകുടി ഉണ്ടായി, വലിയ പുരകുടി. ആ പുരകുടിക്ക് അയാൾ പറഞ്ഞു, ഉസ്താദെ ഞാന് ഒരു 6000 ആളാണ് എസ്റ്റിമേറ്റ്, 10,000 ആളാണ് എസ്റ്റിമേറ്റ് കൂട്ടിയത്, നോക്കുമ്പോ 14,000 ആയിനെ. ലാസ്റ്റ് എന്തോ തിന്നാൻ എന്തോ ഇല്ല. എന്താ കാരണം എന്നറിയാം? ബിൽച്ചോണും വിളിക്കാത്തവനും എല്ലാം വരുന്ന തന്നെ ഇപ്പൊ മംഗളത്തേക്ക്. അങ്ങനെയാണ് ഇപ്പൊ ബിൽച്ചോനും വിളിക്കാത്തവനും എല്ലാം വരുന്നത്. ഒരുത്ത പറഞ്ഞ ഓൻ വന്ന് നോക്കുമ്പോ നല്ല മെനു ഉണ്ട്, എങ്ങനത്തെ തെന സ്വഭാവം. അപ്പൊ ഓൻ അവിടെ ഇരുന്നിട്ട് ചൗക്കുമ്പോ വിളിക്കുന്നവന്റെ ചങ്ങായിക്ക്, ഇവിടെ മംഗളത്തിന് ഭയങ്കര ബാബാ ബേബാ, ആരെ മംഗലം ആരതവിടെ, പിന്നെ നീ ബാവിടെ ഇപ്പൊ തീരും ഇത്. അപ്പൊ ഓൻ വന്നു, ഓൻ നാലാളെയും കൂട്ടി വന്നു, ബാല ബാല ബൈക്ക് ബൈക്ക് പറയലോട് പറയല്ലോ പോ. വിളിക്കാത്ത മംഗത്തേക്ക് പോയിരണ്ട, നല്ല പണിയല്ലേ അത്. അവിടെ പോയാൽ അത് കൊളാക്കലാണത്. കാരണം എന്താ, വിളിച്ചോർക്ക് അവസാനം ചോറില്ലാതാണ്. അതിന് ഉത്തരവാദി ആരാണ്? ലാസ്റ്റ് ഉണ്ടല്ലേ ഈ ചോറ് വിളിച്ചിട്ട് വന്ന്, ശരിക്കും കേൾക്കുന്ന എങ്ങോ, വിളിച്ചിട്ട് വന്നിട്ട് ചോറ് കിട്ടാത്തവൻ ഓൻ പോകുമ്പോ പറയും പൊല്ല പോക്കാത്ത മംഗളം. എന്തിന് ഇവൻക്കെല്ലാം മങ്ങലാക്കേണ്ട അവസ്ഥ? വിളിച്ചിട്ട് ചോറ് തരാത്തവൻ ഒക്കെ അല്ലേ? സത്യത്തിൽ വിളിച്ചിട്ട് വന്നോനാണ് ഓന്. ഓൻ ഈ മങ്ങലാക്കിയവനക്ക് ശാപ്പിട്ട് പോകും. നേരായിട്ട് ആ ശാപം മങ്ങലാക്കിയവനക്കൊന്നും നടക്കൂല. പിന്നെ ഇത് കൊളാക്കിയവനുണ്ടല്ലേ, വിളിക്കാതെ വന്നിട്ട് തിന്നില്ലേ, ഓനോന് ചങ്ങായിമാരെല്ലാം വന്നിട്ട് ഓങ്ക് കിട്ടും ആ ശാപം. കാരണം എന്തേ, ഈ വിളിച്ചിട്ട് വന്നോനക്ക് ചോറില്ലാത്ത അവസ്ഥ ആക്കിയത് ഓനല്ലേ ഇത് ഒക്കെ അല്ലേ? അതുകൊണ്ട് വിളിക്കാത്ത ഒരു മംഗളത്തേക്കും ഞാൻ പോകില്ല തീരുമാനിക്കും.
നമ്മ ഇങ്ങനെ പോകുമ്പോ ഒരു ദൊമ്പല്ല ഇട്ടത് കാണുമ്പോണ്ടല്ലേ നമ്മ തമാശക്ക് പറയുന്നേ, പൈക്കുന്ന് ഹോട്ടൽ കാണുന്നില്ലേ, അവിടെ മങ്ങലുണ്ട് തോന്നുന്നു, നമുക്ക് അവിടെ വന്ന് കയറി ബൈക്കാൻ. അത് തമാശക്കല്ല പറഞ്ഞോളൂ, നല്ല തന്നെ. കുറച്ച് പ്രഷറെല്ലാം നോർമൽക്ക് എത്താനും ഷുഗർ നോർമൽക്ക് എത്താനും കുറച്ച് തമാശ എല്ലാം നല്ല തന്നെ. പക്ഷെ ബിലിക്കാത്ത മംഗളത്തേക്ക് പോയിരണ്ട, അങ്ങനെ ഉണ്ടല്ലേ. ഞാനിപ്പോ അതിലേക്കൊന്നും കടക്കണില്ല, ഞാൻ പറഞ്ഞു വന്നത്.
എന്നാൽ കയ്യില് നല്ല പണം, നല്ല സ്വാലിഹായ മനുഷ്യന്റെ കയ്യിലുള്ള നല്ല പണം അത് നല്ലതാണ്, അതിലൊരു മോശത്തരവുമില്ല എന്ന് പഠിപ്പിച്ചു നബി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. പറയട്ടെ, ഇത് വഅദ് കൊണ്ട് മാറ്റാൻ കഴിയില്ല. Noufal Saquafi Kalasayalla. ആര് വന്ന് ഈ വിഷയത്തിൽ വിവാഹം ആഘോഷവും ആഭാസവും എന്ന വിഷയം പറഞ്ഞ് മണിക്കൂറുകളോളം വഅദ് പറഞ്ഞാലും ഇന്ന് നടക്കുന്ന ആഘോഷ ആഭാസങ്ങൾ മാറ്റി നിർത്താൻ കഴിയില്ല. ഇതിനപ്പുറമുള്ള വഅദ് നടന്നിട്ടില്ലേ, പക്ഷേ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ അർത്ഥം തീരെ മാറ്റാൻ കഴിയില്ല എന്നല്ല, അതുകൊണ്ട് മാറ്റമുണ്ട്, ഒരു സംശയവുമില്ല. അതല്ലേ ഖുർആനിൽ അല്ല പറഞ്ഞത്? എന്തിനാണ് പൊയ്യത്തബയിലെ മഖാമു ഉറൂസിനോടനുബന്ധിച്ച്
എത്രയെല്ലാം ദിവസങ്ങളാണ് വാദ നടക്കുന്നത്? ഇപ്പൊ പലയിടത്തും കുറക്കാണ്. മുമ്പെല്ലാം ഒരു മാസം വാദമുണ്ട്, അവിടെ എല്ലാം ഇപ്പൊ ചുരുക്കുന്നത്. ഇപ്പൊ മതി, കുറച്ച് കുറച്ച് മതി. ഇപ്പൊ ഓൺലൈനിലെല്ലാം ഉണ്ടല്ലേ കുറെ, അതുകൊണ്ട് ഇപ്പൊ ഇത് മതി തന്നെ. പൊയ്യത്തബയിലെ അൽഹംദുലില്ലാ, ഞാൻ ഇങ്ങനെ നോക്കാണ്, ഞാൻ പഠിക്കുന്ന സമയത്തും ഇത്ര തന്നെ വലിപ്പമുള്ള നോട്ടീസ്, ഇപ്പോഴും അത്ര തന്നെ വലിപ്പമുള്ള നോട്ടീസ്. നോട്ടീസ് ചെറുതായിട്ടൊന്നുമില്ല, ആളെ എണ്ണം കുറഞ്ഞിട്ടില്ല. അള്ളാഹു അതിന്റെ സന്തോഷം ഖിയാമത്ത് നാൾ വരെ
ഈ മഹദി അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ പരിസരത്ത് അള്ളാഹു നിലനിർത്തി തരട്ടെ.
പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്,
വഅളുകൊണ്ട് മാറ്റമില്ലെന്ന് പറയാൻ പറ്റൂല. വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീന. നബിയേ, തങ്ങൾ ആളുകളെ കേൾക്കൂല എന്ന് പറഞ്ഞിട്ട് വഅള് പറഞ്ഞു കൊടുക്കാതിരിക്കണ്ട. തങ്ങൾ ആളുകൾക്ക് വഅള് പറഞ്ഞു കൊടുക്കൂ നബിയേ, തങ്ങൾ ആളുകളെ ഉപദേശിക്കൂ നബിയേ. കാരണം ഉപദേശമെന്നത് ഖൽബിൽ അലവോളം ഈമാനുള്ളവരുണ്ടോ അവർക്ക് ഉപകാരം ലഭിക്കും നബിയേ. പരിശുദ്ധ ഖുർആനിൽ അല്ല പറഞ്ഞത് വെറുതെയല്ല. ഈമാനുള്ള ജനങ്ങൾക്ക് ആ വഅദ് കൊണ്ട് ഉപകാരമുണ്ട്. അതുകൊണ്ട് തന്നെ അവരത്തരത്തിലുള്ള ആഭാസങ്ങളുടെ പിന്നാലെ പോകൂല.
ഇവിടെ എന്റെ വിഷയം ഒരു ആഭാസത്തെ കുറിച്ചും വർണ്ണിക്കലല്ല. ചിലപ്പോൾ ഞാനതിങ്ങനെ ഓരോ ഇനങ്ങൾ ആഭാസത്തിന്റെ പേര് പറഞ്ഞിട്ട് പറയുമ്പോ അത് ചിലപ്പോൾ ആസ്വദിക്കാൻ മാത്രമേ കഴിയൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതിന്റെ ഇനങ്ങൾ ഇവിടെ പറയുന്നില്ല. അത് നമ്മുടെ സമുദായത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്തേ മതിയാകൂ, ഇല്ലായ്മ ചെയ്തേ മതിയാകൂ. അതിനാരെല്ലാമാണോ കച്ചകെട്ടി ഇറങ്ങേണ്ടത്, ആരെല്ലാമാണോ തയ്യാറാകേണ്ടത്, ആരെല്ലാമാണോ ഒരുങ്ങി നിൽക്കേണ്ടത്? കച്ചകെട്ടി ഇറങ്ങേണ്ടവർ ഇറങ്ങിക്കോ, തയ്യാറാകേണ്ടവർ തയ്യാറായിക്കോ, ഒരുങ്ങേണ്ടവർ ഒരുങ്ങിക്കോ. ഈ ആഭാസങ്ങളെ മുഴുവൻ നമ്മുടെ നാടുകളിൽ നിന്ന് ഉന്മൂലനം ചെയ്തോ.